നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കേരള പവർ ടൂൾസ് ട്രേഡേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനം 2025 ഫെബ്രുവരി 23-ന് വൈകിട്ട് 4 മണിക്ക് കൊട്ടാരക്കര കസ്തൂർബ മിനി ഹാളിൽ നടന്നു. ഷാജി പുത്തൂരിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം സമീർ പവർനെറ്റ് ഉദ്ഘാടനം ചെയ്തു. മുനിസ് ലിറ്റസ് കോട്ടയ്ക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. മെമ്പർഷിപ്പ് വിതരണം മുനിസ് ബിറ്റ് വേൾഡ് നിർവഹിച്ചു. സമ്മേളനത്തിൽ 14 അംഗ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. അനീഷ് ശങ്കരത്തിൽ അഞ്ചൽ സ്വാഗതവും സാബു മാത്യു എഡിസൺ കൊല്ലം നന്ദിയും പറഞ്ഞു.
സംസ്ഥാന കമ്മിറ്റിയിൽ വന്നിട്ട് നല്ലൊരു ജനകീയമായ നമ്മുടെ മെമ്പർമാരുടെ എല്ലാവരുടെയും സപ്പോർട്ടുള്ള ഒരു കമ്മിറ്റി വരണം. അതിനുവേണ്ടി എട്ടാമത്തെ ജില്ലയിലാണ് നമ്മളെ, ഏഴാമത്തെ ജില്ലാ സമ്മേളനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ബാക്കി ഇനിയും ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ശക്തമായ നമ്മളെക്കുറിച്ച് അറിയുന്ന, നമ്മളെ പ്രശ്നങ്ങൾ അറിയുന്ന 11 അംഗ കമ്മിറ്റിയെ നമുക്ക് ഈ കൂട്ടത്തിൽ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി മുന്നോട്ട് വന്ന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്?
സംഘടനകളുള്ള ഒരു കാലമാണ്. ഏകദേശം 30-ലധികം വർഷങ്ങളായിട്ട് നമ്മുടെ ബിസിനസ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതായത് പവർ ടൂൾ ബിസിനസ്സുകൾ ഏകദേശം 30 വർഷത്തോളമായി കേരളത്തിലുണ്ട്. ഒരുപക്ഷെ അതിനു മുമ്പ് ഉണ്ടായിരിക്കാം. ഈ സമയങ്ങളിലാണ് ഇത്രയും കാലങ്ങളിലാണ് ഇത് ഇത്രയും ഒരുപാട് കൗണ്ടറുകളായത്. എന്നാൽ ഇത്രയും കാലം ഒരു സംഘടനയെ പറ്റി ചിന്തിക്കുവാനോ അങ്ങനെ ചേരാനോ ഒന്നും നമുക്ക് ഇതുവരെയും സാധിച്ചിരുന്നില്ല.
ചില കമ്പനിക്കാർ, അതായത് ചില ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ചൈനയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ബൾക്കായിട്ട് സാധനം എടുത്ത് നമുക്ക് സപ്ലൈ ചെയ്യുന്ന, നമ്മളെ കൊണ്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാർ. നമ്മുടെ ഇപ്പം ഉദാഹരണത്തിന് ഞാൻ ടൂൾസ് റെന്റൽ അസോസിയേഷൻ്റെ സംസ്ഥാന നേതാവാണ്. ഇപ്പോൾ ഒരു കലണ്ടർ അടിച്ചത്, അവർ കലണ്ടർ അടിച്ചിറക്കിയതെന്ന് പറഞ്ഞാൽ ബുൾ എന്ന കമ്പനിയുടെയാണ്, ഫോർച്യൂണിൻ്റെ. അപ്പോൾ അതിനകത്തേക്ക് ആരെങ്കിലും ബൾക്കായിട്ട് ഓർഡർ കൊടുത്താൽ ഏതാ ഇപ്പോൾ ഒരു ജില്ലയിലുള്ള ടൂൾസ് റെന്റലുകാരെല്ലാം കൂടെ ഒന്ന് ചേർന്നിട്ട് ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 100 കടക്കാർ അല്ലെങ്കിൽ 50 കടക്കാർ, അവർ കൂടുതൽ കടകളുണ്ടല്ലോ, നമ്മളെ കണക്കല്ല, അവരൊരു ബൾക്കായിട്ടൊരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അവർ സാധനം അയച്ചു കൊടുക്കും, GST ഉള്ളവരുടെ പേരിൽ അയച്ചു കൊടുക്കും. അതൊരു നല്ല പ്രവണതയല്ല. അത്തരത്തിലുള്ള പരസ്യങ്ങൾ കൊടുത്ത് അങ്ങനെ ചെയ്യുന്നത് ഏതെങ്കിലും കമ്പനിക്കാരുടെ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ അവരുടെ പർച്ചേസിങ് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യും.